സോജി. ഞാൻ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. എനിക്ക് ഉടമ്പടി വഴി 12/3/2022 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ആൽത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയുന്നത്. എനിക്ക് ഉടമ്പടി വഴി നിയോഗം എഴുതി സമർപ്പിച്ച് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഹാർട്ടിന് ഹോളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശ്രീചിത്രയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഓരോ വട്ടം ചെല്ലുമ്പോൾ അവർ ഓരോ ഡേറ്റ് തരും. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴായിരിക്കും ഡേറ്റ് തരുന്നത്. ആ ഡേറ്റ് ചെല്ലുമ്പോൾ അവർ പിന്നെയും എക്സ്റേ എടുക്കും, ECG എടുക്കും, എക്കോ എടുത്തിങ്ങ് തിരിച്ച് പറഞ്ഞു വിടും. അങ്ങനെ ഒരു ദിവസം ചെന്നപ്പോൾ അവർ ഡേറ്റ് തന്നു. എന്നിട്ട് പറഞ്ഞു പിറ്റേന്ന് നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിവൈസ് ക്ലോഷർ ആയിരുന്നു പറഞ്ഞു വെച്ചിരുന്നത്. അങ്ങനെ ഡിവൈസ് ക്ലോഷറിന് ചെന്നപ്പോഴത്തേക്ക് സർജറിക്ക് കയറ്റി. അപ്പം ഞാൻ മാതാവിനടുത്ത് പ്രാർത്ഥിച്ചിട്ടായിരുന്നു പോകുന്നത്. കാശുരൂപ ഇവിടുന്ന് അച്ഛൻ തന്ന കാശുരൂപമൊക്കെ കൈ പുറുകെ പിടിച്ചോണ്ടാണ് പോയത്. ഉടമ്പടി തൈലം ഉപയോഗിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഡിവൈസ് ക്ലോഷറിന് ചെന്നപ്പോൾ അത് സക്സസ് ആയില്ല. അങ്ങനെ പിറ്റേ ദിവസം ഓപ്പൺ സർജറി ചെയ്തു. ഓപ്പൺ സർജറി ചെയ്തത് സക്സസ് ആയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. ചെക്കപ്പിനായിട്ട് ഒരു മാസം കഴിഞ്ഞ് ചെന്നപ്പോൾ ആ ഡിവൈസ് ക്ലോഷർ ചെയ്ത സ്ഥലത്ത് എൻ്റെ കാലയിൽ ബ്ലഡ് ക്ലോട്ടായി കിടക്കുന്നു, നീര് വെച്ചൊക്കെ കിടക്കുന്നു. എനിക്ക് നടക്കാനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ വാസ്കുലർ സർജനെ കാണാൻ പറഞ്ഞു. അങ്ങനെ വാസ്കുലർ സർജനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കാലും സർജറി ചെയ്തു. അത് മാറി ഞങ്ങൾ വീട്ടിൽ പോയി. അതും കഴിഞ്ഞ് പിന്നെ ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ എക്കോ ഒക്കെ എടുത്ത് ECG എടുത്ത് എല്ലാം എക്സ്റേ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ എക്കോയ്ക്കകത്ത് എൻ്റെ ഹാർട്ട് വെള്ളം നിറഞ്ഞു കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞ് എമർജൻസി ആയിട്ട് ഇതും സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോഴാണെങ്കിൽ ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, സോജി താങ്കൾ വളരെ ലക്കിയാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നേഴ്സ് ചോദിച്ചാൽ എന്താ ഡോക്ടറെ 3 തവണ ഒരുമിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നോണ്ടാണ് സാർ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടല്ല, ഈ കൊച്ചിനെ കറക്റ്റ് സമയത്താണ് ഇവിടെ കൊണ്ടുവന്നത്, നാളെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കൊച്ച് ഇങ്ങനെ ആയിരിക്കത്തില്ല വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എൻ്റെ അമ്മ മാതാവ് പ്രവർത്തിച്ചു. എനിക്ക് അത്ഭുതമായിട്ട് സൗഖ്യം തന്നു. ഞാൻ പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമാണ് എനിക്കിനി ടാബ്ലറ്റ് ഒന്നും കഴിക്കേണ്ടി വരരുത് എന്ന്. ഒരു സ്ട്രോക്ക് ഹിസ്റ്ററി ഉണ്ടായിരുന്നതുകൊണ്ട് ടാബ്ലറ്റ് ഒരുപാടുണ്ടായിരുന്നു കഴിക്കാൻ. ഈ 3 സർജറിയുടെ എല്ലാം കൂടി കൂട്ടി ഒത്തിരി ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ടാബ്ലറ്റുകളെല്ലാം നിർത്തി. ഇപ്പോൾ ഒരു ടാബ്ലറ്റ് പോലും ഞാൻ കഴിക്കുന്നില്ല. എനിക്ക് അമ്മ മാതാവ് ഒരുപാട് സൗഖ്യം തന്നു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. ഒരുമിച്ച് 4 അനസ്തേഷ്യ ചെയ്തതാണ് ഒരു 3 മാസത്തിനിടയ്ക്ക്. എന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നല്ല ആരോഗ്യവതിയായിട്ട് നടക്കുന്നു.
പിന്നെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഹസ്ബൻഡിന് ജോലി പോയായിരുന്നു. ഒരു വർഷമായിട്ട് ജോലിയില്ലാതെ നാട്ടിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം വിസിറ്റിംഗ് വിസയിൽ തിരിച്ചു കയറിപ്പോയി, ദുബായിലാണ്. അവിടെ ചെന്ന് ഒരുപാട് കമ്പനിയിൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ എപ്പോഴും മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഒത്തിരി അടുത്ത് ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ ഒരു ദിവസം ഒരു ലേഡി വിളിച്ചിട്ട് പറയുന്നു, നീ എന്താ ഇമെയിൽ നോക്കാത്തെ, എന്നിട്ട് എന്താ നീ റീപ്ലൈ ഒന്നും തരാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അച്ചച്ചൻ പറഞ്ഞു, എനിക്ക് മെയിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരത്തി വിളിച്ചിട്ട് പറഞ്ഞു, നീ നാളെ ഇന്നടുത്ത് ഇൻ്റർവ്യൂവിന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നു. അവിടെ അച്ചച്ചനെ അവിടെ പാസ്സാക്കി. അങ്ങനെ അവിടുത്തെ മാനേജരോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിളിച്ച് സംസാരിച്ചു, ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. ഒരുപാട് പേരിൽ നിന്നാണ് അച്ചാച്ചനെ സെലക്ട് ചെയ്തത്. ഞങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അച്ചാച്ചനും വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം എഴുതി സമർപ്പിച്ചതാണ്. ഞങ്ങൾ ജോലിയില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു, സാമ്പത്തികമായിട്ടുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. എങ്കിലും ഞാൻ കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വളരെ ശക്തമായിട്ട് ചെയ്തു. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അരമണിക്കൂർ വീതം ബൈബിള് വായിക്കും, എല്ലാ ദിവസവും ജപമാല ചൊല്ലും, കാരുണ്യപ്രവർത്തികളൊക്കെ ഒരുപാട് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ സൗഖ്യം കിട്ടിയതും ഈ ജോലി കിട്ടിയതുമൊക്കെ. അങ്ങനെ എൻ്റെ മകൻ്റെ ഒരു സൗഖ്യമാണ്. എൻ്റെ മകൻ്റെ അത് അവൻ തന്നെ പറയും.
എൻ്റെ പേര് ജൊഹാനസ് ജോൺ. ഒരു ദിവസം മമ്മി എൻ്റെ തലയെ നോക്കിയപ്പോൾ തലയെ മൊത്തം താഴ്ന്നായിരുന്നു. അന്ന് മമ്മിക്ക് ഭയങ്കര വിഷമമായപ്പം മമ്മി എണ്ണ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ തലയിൽ തേച്ചിട്ട് പറഞ്ഞു, തലയിലെ താരൻ മൊത്തം മാറുമെന്ന് പറഞ്ഞു. എന്നിട്ട് മമ്മി പറഞ്ഞു, നീ Kreupasanam-ത്തിൽ പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പോയി പറയാമെന്ന്. എന്നിട്ട് അതിൻ്റെ പിറ്റേന്ന് നോക്കിയപ്പം എൻ്റെ തല ഒരു തുള്ളി താരനില്ല. അപ്പം മാ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, മാ അമ്മച്ചിയെ, നീ എൻ്റെ തലയിലെ താരൻ മൊത്തം മാറ്റി തന്നെ നിനക്ക് യേശുപ്പച്ചന് ഒരായിരം നന്ദി എന്ന് പറഞ്ഞു.
അങ്ങനെ എൻ്റെ മകൻ്റെ തലയിലെ താരൻ പൂർണ്ണമായിട്ട് മാറി. ഞങ്ങൾ പൊതിച്ചോറുണ്ടാക്കി ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊല്ലം ജില്ലയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അവിടെ വഴിയോരത്തിരിക്കുന്നവർക്കെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചെറുതും വലുതുമായിട്ട് മാതാമച്ചി യേശുപ്പച്ചനും തന്നിട്ടുണ്ട്. എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിങ്ങനെ ഞാനും കുഞ്ഞുങ്ങളും അമ്മയുണ്ട്. അമ്മ ആരണ്ട് പുറത്തോട്ട് വിളിച്ചപ്പോൾ അമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പം ഞാനും കുഞ്ഞുങ്ങളും ഇങ്ങനെ ഇരുന്നപ്പം നല്ല മുല്ലമുട്ടിൻ്റെ മണം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു മുല്ലയുണ്ട്. ഞാൻ എന്നും പോയി ആ മുല്ലയുടെ ഒരു മുട്ട എടുത്ത് മണപ്പിച്ച് നോക്കും. എനിക്ക് ഇതുവരെ അതിനകത്തുനിന്ന് ഒരു മണം പോലും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല എങ്ങനെയാണ് മുല്ലപ്പൂവിൻ്റെ മണമെന്ന്. അങ്ങനെ ആ മണം നല്ല വൃത്തിക്ക് എൻ്റെ മൂക്കിലോട്ടടിച്ച് എനിക്ക് കറക്റ്റായിട്ട് ആ മുല്ലപ്പൂവിൻ്റെ ഒരു പിക്ചർ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരികയും ചെയ്തു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് യേശുപ്പച്ചനും തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനം 136:1 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ സോജി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, ഈ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കാരുണ്യം ഉണ്ടായതും ദൈവത്തിൻ്റെ സ്നേഹം അനന്തമായിട്ട് അനുഭവിക്കുവാനായിട്ട് ഇടയായ സാഹചര്യങ്ങളും. ഉടമ്പടി എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും അവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ വർണ്ണിക്കാതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, തനിക്ക് ഹാർട്ടിനൊരു ഹോൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നു, തുടർന്ന് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഇതിൽ നിന്ന് ഉണ്ടാകുന്നു. ഒരു 3 മാസത്തിനുള്ളിൽ 4 പ്രാവശ്യം അനസ്തേഷ്യ എടുക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയപ്പോഴും പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവികമായിട്ടുള്ള സാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മ സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ഒരു ടാബ്ലറ്റ് പോലും കഴിക്കേണ്ടാത്തൊരവസ്ഥയിലേക്ക് ഈ സഹോദരി മാറിത്തീരുന്നു എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ കാണിച്ച അനന്തമായിട്ടുള്ള കരുണയും ദൈവികമായിട്ടുള്ള ശക്തിയും നമുക്ക് വർണ്ണിക്കുവാനായിട്ട് കഴിയാത്തതാണ്. അതുപോലെ തന്നെ ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു ഈ സഹോദരിയുടെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യം. രോഗത്തിൻ്റെ അവസ്ഥയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകയും സാമ്പത്തികമായിട്ട് ഞെരുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർ പരിശുദ്ധ അമ്മയോട് സഹോദരന് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കൊണ്ടുപോയപ്പോൾ പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ഈ സഹോദരന് ജോലി കൊടുക്കുന്നതായിട്ട് ഈ സഹോദരി പറയുന്നു. അതുപോലെ തന്നെ ഈ കുഞ്ഞ് അത്ഭുതകരമായൊരു സാക്ഷ്യം പങ്കുവെക്കുകയാണ്. ഉടമ്പടി തൈലത്തിലൂടെ തനിക്ക് താരൻ്റെതായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അലർജികളും ഒക്കെ മാറിപ്പോയെന്ന്. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടും. ഈ സഹോദരി പറയുകയായിരുന്നു, വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യുന്നതിലും അതുപോലെ തന്നെ ജപമാല അർപ്പിക്കുന്നതിൽ നിന്നും കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നതിൽ നിന്നും ഒരിക്കലും വിരമിക്കാതിരുന്നപ്പോൾ ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം നിറഞ്ഞത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസ്തയോടുകൂടി ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനായിട്ടുള്ള ഓരോരോ സാഹചര്യങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും മാറിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വിശ്വാസധീരതയോടുകൂടി നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമ്മളെയും അനുഗ്രഹിക്കണമേ എന്ന് ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തോട് ചേർന്ന് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിന് നന്ദി പറയാം.